എനിക്ക് അങ്ങനെ ഒരു സംസ്ഥാന സർക്കാരിനോ ഒരു സംസ്ഥാന സർക്കാരിന് ഇങ്ങനെ തെരുവിൽ വന്ന് അവിടെ ഡൽഹിയിലോ സമരം ചെയ്യാൻ അത് മര്യാദയല്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ അതിനെ പറയുന്നില്ല. ഞാൻ അവരുടെ പക്ഷം മനുഷ്യരെന്ന നിലയ്ക്ക്, ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് ഞാൻ കേട്ടിട്ടുണ്ട്. ആ കേട്ടത് ഞാൻ എത്തിക്കേണ്ടിടത്ത് എത്തിക്കും, എപ്പോഴും ചെയ്തത്. കരുവന്നൂരിന്റെ ഫലം നിങ്ങൾ കാരക്കോണത്തും കണ്ടില്ലേ? ഇനി പലയിടങ്ങളിലേക്ക് വരും. വെറുതെ വെറുതെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിന്റെ കോപ്പറേറ്റീവ് സംവിധാനത്തെ മാത്രം നിങ്ങൾ അങ്ങനെ താഴ്ത്തി കാണണ്ട. പല രാഷ്ട്രീയ സംവിധാനങ്ങളും കുഴപ്പമാണ് ജനങ്ങളോട് ചെയ്തിരിക്കുന്നത്. അതെല്ലാം തോണ്ടിയെടുത്തിരിക്കുന്നു കേട്ടോ എന്ന് പറഞ്ഞതുപോലെ ഈ വിഷയം അങ്ങനെ അവർക്കൊരു അനിശ്ചിതാവസ്ഥ ഉണ്ടാ അരക്ഷിതാവസ്ഥ ഉണ്ടാവുന്നുണ്ടെങ്കിൽ രണ്ടും അതിന് പിന്നെ കേന്ദ്രത്തിനും ചെയ്യാവുന്നത് സംസ്ഥാനം ചെയ്യുന്നത് പോലെ കേന്ദ്രത്തിനും ചില നടപടികളുണ്ടാവില്ലേ? ആ നടപടിയിലേക്ക് കടക്കണമെന്ന് ഞാൻ ബഹുമാന്യനായ പ്രധാനമന്ത്രിയോടും ആരോഗ്യമന്ത്രിയോടും അറിയിക്കും. അതാ പറഞ്ഞേ അതാ പറഞ്ഞേ സി ഇത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണെങ്കിൽ ഇത് വിഭാവനം ചെയ്ത് സ്ഥാപിതമാവുന്ന കാലത്ത് ചില മാനദണ്ഡങ്ങളുണ്ടാവും. ആ മാനദണ്ഡങ്ങൾ പുനഃപരിശോധിക്കാൻ പ്രധാനമന്ത്രിയോട് പറയാം, ആവശ്യപ്പെടാം. അല്ല, ഞാൻ അവരുടെ അടുത്ത് കൊടുത്ത ഒരു സൂചനയാണ്. ഞാൻ ഒന്ന് സംസാരിക്കട്ടെ, ഞാനല്ലല്ലോ തീരുമാനമെടുക്കുന്നത്. പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ ക്യാബിനറ്റും അതിനെ സംബന്ധിച്ചൊരു തീരുമാനമെടുക്കും. പക്ഷെ അതിലേക്ക് പ്രചോദിപ്പിക്കും. അത് പക്ഷേ സമരപ്രഖ്യാപനമല്ല, അത് ടെക്നിക്കലായിട്ടുള്ള കാര്യം. അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരാളെന്ന നിലയ്ക്ക് ഞാനത് ചെയ്യണം. പക്ഷെ ഇത് ഞാൻ ചെയ്യാൻ പാടില്ല. ഈ സമരത്തിന്റെ ഭാഗം ഞാനല്ല. ഞാൻ സമരം ചെയ്യുന്ന മനുഷ്യരെ കാണാൻ വന്നു, കേട്ടു, അത് എത്തിക്കേണ്ടിടത്ത് എത്തിക്കും.
മാഡം അപ്പുറത്തേക്കോ മാഡം? അപ്പുറം അപ്പുറത്തോ.
ഞാനിവിടെ ഇരിക്കാൻ പാടില്ല.
സാർ സാർ അങ്ങോട്ട് സാർ, അദ്ദേഹം ആരെന്നേ? മാഡം അപ്പുറത്തോട്ട് വരൂ, അപ്പുറത്തോട്ട് വരൂ. ഏ തള്ളല്ലേ തള്ളല്ലേ, ബാക്കിൽ ആളുണ്ട്.
പ്രിയമുള്ളവരെ, പ്രിയമുള്ളവരെ, നമ്മുടെ ഈ സമര ഭൂമിയിലേക്ക് നമ്മുടെ ഏറെ ബഹുമാന്യനായ ആ, കേന്ദ്ര സഹമന്ത്രി ശ്രീ Suresh Gopi എത്തിച്ചേർന്നിരിക്കുകയാണ്. ആ, കഴിഞ്ഞ ദിവസം നമ്മൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി ഒരു നിവേദനം സമർപ്പിച്ചിരുന്നു.
ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറ്, ബാക്കിലോട്ട് പോ.
ആ, നമ്മുടെ ഈ സമരത്തിന് പിന്തുണയുമായി എല്ലാവരെയും കാണുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മുടെ ഈ സമരത്തിനുള്ള ഐക്യദാർഢ്യവുമായി.
എനിക്ക് പടമില്ല. സുരേഷേട്ടാ ഇങ്ങോട്ട്, സുരേഷേട്ടാ ഇങ്ങോട്ട് കൊടുക്കും.
ഇച്ചിരി ബാക്കോട്ട് വന്നാലോ? ഒരു പൊടിക്ക് ബാക്ക്.
രാജേഷ്, രാജേഷ്
തേങ്ങ വീണ്.
സുരേഷേട്ടാ ഒന്ന് ആ, ഒന്ന് സുരേഷേട്ടാ.
ഞാൻ മാ- ഞാൻ മാറി, ഞാൻ പോ, ഞാൻ പോ.
പോണം.
ഞാൻ പോ, ഞാൻ പോ. അവരെടുക്കട്ടെ.